ഔഷധ കഞ്ഞി വിതരണം എന്നിവയും നടത്തി. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം വി.എസിനെ വിസ്മൃതിയിൽ തള്ളാനുള്ള ഒന്നാം നമ്പർ ഗൂഢാലോചനയെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV Anwar. പിണറായിസമാണ് കമ്മ്യൂണിസവും സോഷ്യലിസവും എന്ന് തിരുത്തി വായിക്കാൻ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് നിർബന്ധിതരായിപ്പോയ സഖാക്കളെയും പുതിയ കാലത്ത് പിണറായിസത്തെ പാർട്ടിയായി ധരിച്ചുപോയ പുതിയ സഖാക്കളെയും വി.എസിന്റെ മരണം അഗാധമായി സ്വാധീനിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോളം പ്രായമുള്ള VS ആയിരുന്നു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന സത്യം വെളിച്ചം കാണാനുള്ള ഉപാധിയായി തീർന്നു വി.എസിന്റെ പോരാട്ട ചരിത്രത്തിന്റെ ഈ പുനർവായന. കേരളത്തിന്റെ പൊതുസമൂഹം ഈ വിഷയം ഏറ്റെടുത്തപ്പോൾ കമ്മ്യൂണിസത്തെയും സോഷ്യലിസത്തെയും മുതലാളിത്തത്തിന് എഴുതിക്കൊടുത്ത റെസീറ്റ് കൈപ്പറ്റിയവർ ജാഗരൂകരായി. മാധ്യമ ഹാൻഡിലുകളിൽ നിന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നും വി.എസിനെ മായ്ച്ചു കളയാൻ അവർ വഴി ആലോചിച്ചു. അതിന്റെ ബൈ പ്രൊഡക്റ്റ് മാത്രമാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടമെന്നും അൻവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിച്ചു.
നമ്മുടെ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം കേരളത്തിലെ പലതരത്തിലുള്ള ചർച്ചകളും സംശയങ്ങളും ഉയർന്നു വരികയാണ്. സ്വാഭാവികമായും ആ ജയിൽ ചാട്ടം കൃത്യമായി പോലീസ് പറയുന്ന, ജയിൽ അധികാരികൾ പറയുന്ന രീതിയിലാണെങ്കിൽ ഒരിക്കലും സാധ്യമല്ലാത്ത ഒരു കാര്യങ്ങളാണ് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഗോവിന്ദച്ചാമി ഈ പോലീസ് പറയുന്ന ഭാഷ്യത്തിൽ ജയിൽ ചാടിയിട്ടുണ്ടോ? അതല്ല, ഗോവിന്ദച്ചാമിയെ ജയിൽ അധികൃതരുടെ തന്നെ വാഹനത്തിൽ കയറ്റി പുറത്തു കൊണ്ടുവന്ന് നിർത്തി ഒരു മണിക്ക് പുറത്ത് ചാടിയെന്ന വാർത്ത സൃഷ്ടിച്ച് ഉച്ചക്ക് 10 മണിയോടുകൂടി, രാവിലെ 10 മണിയോടുകൂടി ഈ ചാടിയ ജയിലിന്റെ പരിസരത്തു നിന്ന് തന്നെ ഗോവിന്ദച്ചാമിയെ അറസ്റ്റ് ചെയ്തൊരു വാർത്ത സൃഷ്ടിച്ച് സഖാവ് VS-നെ കുറിച്ചുള്ള കേരളത്തിൽ നടക്കുന്ന ചർച്ചകളുടെ വഴി തിരിച്ചുവിടാൻ നടത്തിയ ഒരു ഗൂഢാലോചനയാണോ എന്ന് നാളെ നമുക്ക് ഓരോരുത്തർക്കും സ്വയം ചിന്തിക്കാനുള്ളൊരു ദിവസമായിരിക്കും.
ഇനി നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Kavita Gold and Diamonds, the versatile jewellery.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 9100.